നമസ്കാരം, ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം. I I F S I I P E Academic Solutions Private Limited കൊല്ലം ബ്രാഞ്ചിന്റെ എഴുപത്തി ഒൻപതാമത് സ്വാതന്ത്ര്യ ദിനാഘോഷം വിപുലമായ പരിപാടികളോടെ സംഘടിപ്പിച്ചു. കൊല്ലം ഭാസ്കർ കോളേജ് ബിൽഡിംഗിലെ International Institute of Fire and Safety, International Institute of Professional Education I I F S I I P E Academic Solutions Private Limited കൊല്ലം ബ്രാഞ്ചിൽ നടന്ന സ്വാതന്ത്ര്യ ദിനാഘോഷ പരിപാടി കേരള മനുഷ്യാവകാശ സംരക്ഷണ സമിതി സംസ്ഥാന ചീഫ് മീഡിയ കോർഡിനേറ്ററും ചൈൽഡ് പ്രൊട്ടക്ട് ടീം കേരള മുൻ സംസ്ഥാന പ്രസിഡന്റ് ഷിബു റാവുത്തർ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ I I F S instructor Sreekumar T അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ കവിതാ സോമൻ സ്വാഗതം ആശംസിച്ചു. "ലഹരി വേണ്ട നമുക്ക്, ജീവിതമാണ് ലഹരി" എന്ന വിഷയത്തിൽ ഷിബു റാവുത്തർ ബോധവൽക്കരണ ക്ലാസ് നടത്തി. കോർഡിനേറ്റർമാരായ അനിജ, ജോയൽ എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളുടെ കലാപരിപാടികൾ നടന്നു. ന്യൂസ് ഡെസ്ക്, കൊല്ലം.